പോപ്പുമാർക്ക് വേണ്ടി പോപ്പ് മൊബൈൽ നിർമ്മിച്ച് നൽകുന്നത് മെഴ്സിഡൻസ് ആണ്. marpappa പൊതുജനങ്ങളെ അഭിവാദ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനമാണ് Pope mobile. Mercedes Benz, Fiat, Jeep, Cadillac തുടങ്ങിയ ഓട്ടോമൊബൈൽ ബ്രാൻഡുകൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത നിരവധി വാഹനങ്ങൾ ഇത്തരത്തിൽ പോപ്പ് മൊബൈലായി ഉപയോഗിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ആദ്യത്തെ പോപ്പ് മൊബൈൽ നിർമ്മിച്ചത്. മെഴ്സിഡീസ് ബെൻസ് നർബർഗ് നാനൂറ്റി അറുപത് പുൾമാൻ ആയിരുന്നു ആദ്യത്തെ പോപ്പ് മൊബൈല്. പതിനൊന്നാം മാർപ്പാപ്പയ്ക്ക് വേണ്ടിയാണ് ഈ വാഹനം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ന്യൂയോർക്ക് സിറ്റിയിലേക്കുള്ള ഒരു സന്ദേശവേളയിൽ പോൾ ആറാമൻ മാർപ്പാപ്പയും ഉപയോഗിച്ച വാഹനമായിരുന്നു ഇത്. അദ്ദേഹം ഉപയോഗിച്ച സമയത്ത് ഇംഗ്ലീഷ് മാധ്യമങ്ങളാണ് പോപ്പ് മൊബൈൽ എന്ന പേര് ആദ്യമായി പ്രയോഗിച്ചത്. പൊതുപരിപാടികളിൽ വലിയ ജനക്കൂട്ടത്തിന് മാർപ്പാപ്പയെ കൂടുതൽ എളുപ്പത്തിൽ കാണാൻ സഹായിക്കുന്നതിനായാണ് ഇത്തരം പോപ്പ് മൊബൈലുകൾ നിർമ്മിച്ചത്.